എന്താ മ്യൂസിക്കിന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇപ്പൊ കാർലാണെങ്കിൽ എല്ലായിടത്തും പോകുമ്പോൾ ഞാൻ ഒരു ഇയർഫോൺ ഉണ്ടാവും ഫുൾ സോങ് കേൾക്കും ഒരു നമുക്ക് ഇപ്പം സേഡ് ആണെങ്കിലും ഹാപ്പി ആണെങ്കിലും നമ്മൾ സോങ് കേൾക്കും അപ്പോൾ ഒരു നല്ലൊരു ഫീലിംഗ് ആണ് കാർലയിൽ നിന്ന് കിട്ടിയത് ആ സോങ് കേട്ടപ്പം പിന്നെന്താ പൊങ്കാല എന്നൊരു സിനിമ എന്ന് പറയുന്നത് ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു മീ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ലോൺ ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ് പൊങ്കാല അതുപോലെ തന്നെ എടുത്തു പറയുന്ന രഞ്ജിസേട്ടൻ പറഞ്ഞു ചേട്ടൻ എന്താ പറയാ നമുക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി രണ്ട് നല്ല സോങ് രണ്ടല്ല അഞ്ച് ഓക്കെ ഞാനിപ്പോൾ രണ്ട് സോങ് കണ്ടിട്ടുള്ളൂ അതാ ഓക്കെ അഞ്ച് സോങ്ങ് ഇപ്പം ഞാൻ രണ്ട് സോങ് കണ്ടിട്ടുള്ളൂ അപ്പോൾ നല്ലൊരു അടിപൊളി സോങ് സമ്മാനിച്ചതിന് താങ്ക് യു അതുപോലെ സർ ഈ സോങ്ങ് ഉണ്ടായത് പിന്നിൽസ്വാൻ കൂടെയാണ് അപ്പോൾ അതിന് താങ്ക് യു സോ മച്ച് പിന്നെന്താ പറയാ ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും ഇത്ര നല്ലൊരു റോള് ചെയ്യാൻ പറ്റിയതിനും ബിനിൽ സാറിനോടും പിന്നെ പ്രൊഡ്യൂസേഴ്സ് അനിൽ സാർ എല്ലാവരോടും ദീപു എല്ലാവർക്കും ചിത്തു ചിത്തു സോർ താങ്ക് യു സോ മച്ച് പിന്നെ അനിൽ സാറിനും സൂര്യക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല അപ്പോൾ അവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ബാസി ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ആൾക്കാരാണ്